ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ മുട്ട ഉപയോഗിക്കാത്തൊരു ടയർ തന്നെ കാണുക. എപ്പോഴും എല്ലാവരും തന്നെ മുട്ട ഉപയോഗിക്കും, പല രീതിയാണെന്ന് മാത്രം. പക്ഷേ ഏതൊക്കെ രീതിയിൽ മുട്ട ഉപയോഗിച്ചാലും അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം നൽകും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ അതിനകത്ത് ഒരു സംശയം എന്താ വെച്ചാൽ, മറ്റൊന്നുമല്ല, നമ്മൾ മുട്ട ഉപയോഗിച്ച ശേഷം ആ മുട്ടത്തോട് നമ്മൾ പലയിടത്തും വലിച്ചെറിയാണ്, വേസ്റ്റ് ബിന്നിൻ്റെ കൂടെ എടുത്തെറിയാണ് സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെ എറിയാൻ പാടില്ല. നമുക്ക് ആ മുട്ടത്തോട് കൊണ്ട് പലതരത്തിലുള്ള നല്ല ഗുണങ്ങളുമുണ്ട്. എന്താണെങ്കിലും എന്തൊക്കെയാണ് ആ നല്ല ഗുണങ്ങളെന്ന് കണ്ടു നോക്കുക. എന്താണെങ്കിലും മുട്ടത്തോട് കൊണ്ടുള്ള ആദ്യത്തെ ഒരു ഗുണം എന്ന് വെച്ചാൽ, സാധാരണ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നവർക്ക് വളരെയധികം ഗുണം ചെയ്യും ഈ മുട്ടത്തോട്. അത് പറയാൻ കാര്യം എന്താ, മുട്ടത്തോട് ചെറുതായിട്ട് പൊടിച്ച ശേഷം ഈ കമ്പോസ്റ്റിന് കൂടെ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റിംഗ് നടക്കും. അതായത് സാധാരണ കമ്പോസ്റ്റിംഗ് നടക്കാനുള്ള സമയത്തിനേക്കാളും ഒരു 25-30% പെട്ടെന്ന് തന്നെ ബാക്കി എല്ലാ സാധനങ്ങളും കമ്പോസ്റ്റിംഗ് ആവും എന്നുള്ള കാര്യമാണ് മുട്ടത്തോടിൻ്റെ ആദ്യത്തെ ഒരു ഗുണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റൊന്നുമല്ല, മുട്ടത്തോടെന്ന് വെച്ചാൽ വളരെയധികം നല്ല വളമാണ് നമ്മുടെ വീടുകളിലെ ചെടികൾക്ക്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ചെറിയ പച്ചക്കറികൾക്ക്, ഇതെല്ലാത്തിനും നല്ല വളമാണ്. അതിനായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ ചെറിയ പീസാക്കി മാറ്റുക മുട്ടത്തോട്. അതിന് മുട്ടത്തോട് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഉടച്ചെടുക്കുക. കൈകൊണ്ട് മാത്രം ചെയ്യുക, ഇത് മിക്സിയിലിട്ടൊന്നും അടിക്കാൻ പാടില്ല. ഇങ്ങനെ ആക്കിയ ശേഷം ഇത് നമുക്ക് നല്ല വളമാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ തോട് ഇതുപോലെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെടിച്ചട്ടിയിലുള്ള ചെടിയുടെ ചുവട്ടിലാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ ചെടിച്ചട്ടി അല്ലാത്ത ചെടികളുടെയോ അല്ലെങ്കിൽ പച്ചക്കറികളുടെയോ ചുവട്ടിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് വളരെ നല്ലൊരു വളമാണ് ഈ ചെടിക്ക് വളരാനായിട്ട്. ഓക്കെ, ഇതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. അതായത് സാധാരണ ചെടികളുടെ അല്ലെങ്കിൽ പച്ചക്കറികളിലൊക്കെ വരുന്ന ഒച്ചിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇതിനകത്ത് ഒച്ചുകൾ ഒഴിവായി പോകാനുള്ള മെയിൻ കാരണം മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ടേക്കുന്ന ഈ ഒരു മുട്ടത്തോടിൻ്റെ എഡ്ജ് എല്ലാം വളരെയധികം ഷാർപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഷാർപ്പ് ഒച്ചു വരുമ്പോൾ അവരുടെ ദേഹത്ത് തറക്കുകയും തുടർന്ന് അതുങ്ങൾ അവിടുന്ന് ഒഴിവായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി അടുത്ത ഗുണമെന്ന് വെച്ചാൽ, സാധാരണ ചെടിച്ചട്ടികളിൽ പച്ചക്കറികളോ അല്ലെങ്കിൽ ചെടികളോ ഒക്കെ നടുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ആ ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്തായിട്ട് കുറച്ചൊരല്പം മണ്ണ് ഇതുപോലെ ഇടുക. അതിനുശേഷം മുട്ടത്തോട് പൊടിച്ച് ഇടുക. ഓക്കെ, ശരിക്കിടുക. അതിനുശേഷം സാധാരണ പോലെ ചെടി നടുക. പിന്നെ തുടർന്ന് മണ്ണ് മേതെ ഇടുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിന് ഗുണം വെച്ചാൽ ഇച്ചിരൂടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചെടികൾക്ക് വളം കിട്ടും. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ചെറിയൊരു ചെടിച്ചട്ടിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നാൽ ഏറ്റവും അവസാനത്തെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായ മറ്റൊരു ഗുണം മറ്റൊന്നുമല്ല, നമ്മുടെ ശരീരത്തിൽ സാധാരണയായിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ പുഴുക്കടികൾ, ചൊറിച്ചിലുകൾ, ഇങ്ങനെയൊക്കെയുള്ളതിന് ഈ മുട്ടത്തോട് വളരെയധികം ഗുണമാണ്. അതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരല്പം ആപ്പിൾ സൈഡർ വിനെഗർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ പൊട്ടിച്ചു വെച്ചിരിക്കുന്ന എഗ്ഗിൻ്റെ തോടിടുക.
അതിനുശേഷം ശരിക്ക് ഇളക്കി കൊടുക്കാം. മറ്റൊരു ചെറിയ ഒരു ബോട്ടിലേക്കാക്കി മാറ്റാം. ശരിക്ക് കുലുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ മുട്ടത്തോട് ശരിക്കും ദ്രവിച്ചു വരും. അതിനുശേഷം നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ആ ദ്രവിച്ചു വരുന്ന മുട്ടത്തോടും അതോടൊപ്പം തന്നെയുള്ള ഈ ലായനിയും നമുക്ക് എവിടേക്കാണോ ചൊറിച്ചിട്ടുള്ളത് അവിടങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. കണ്ടല്ലോ, നമ്മളൊക്കെ വലിച്ചെറിയുന്ന ഈ മുട്ടത്തോടിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. എന്താണെങ്കിലും താല്പര്യമുള്ള എല്ലാവർക്കും ഇത് ചെയ്തു നോക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം മാത്രമാണ്. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.